അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ സമ്മാനങ്ങളാണ് നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ. മക്കൾ വഴിപിഴച്ചു പോകുമ്പോൾ, അല്ലെങ്കിൽ മാതാപിതാക്കൾക്ക് ഇഷ്ടമില്ലാത്ത വഴിയിലൂടെ മക്കൾ സഞ്ചരിക്കുമ്പോൾ ഒരുപാട് ഉപ്പമാർ, ഒരുപാട് ഉമ്മമാർ മെസ്സേജ് അയച്ചുകൊണ്ടും ഫോൺ വിളിച്ചുകൊണ്ടും മക്കളെ നന്നാകാനുള്ള, മക്കളുടെ സ്വഭാവം മാറാനുള്ള, അവരുടെ മനസ്സ് മാറാനുള്ള, അവരൊന്ന് നന്നായി കിട്ടാനുള്ള, അവരെ നിസ്കരിക്കാനുള്ള ആത്മീയ പരിഹാര മാർഗങ്ങൾ ചോദിച്ചു വിളിക്കാറുണ്ട്. ഇൻഷാ അല്ലാഹ് പരിശുദ്ധമായ റബീഉൽ ആഖിറിൽ നമുക്ക് ചെയ്യാനുള്ള നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ നന്നാകാനുള്ള അത്ഭുതകരമായ വിശുദ്ധമായ ഖുർആനിന്റെ ഒരു അത്ഭുത മന്ത്രം നമ്മൾ പഠിക്കാൻ പോവുകയാണ്. ഈ പരിശുദ്ധമായ റബീഉൽ ആഖിറിൽ എങ്ങനെയാണ് നമ്മൾ ആ പ്രാർത്ഥനയെയും ഈ ഒരു വിഷയത്തെയും നമ്മൾ സ്വീകരിക്കേണ്ടത് എന്ന് നമ്മൾ ചിന്തിക്കുകയാണ്, നമ്മൾ ചർച്ച ചെയ്യുകയാണ്. ഇൻഷാ അല്ലാഹ് ഏതാണ് ആ അത്ഭുത മന്ത്രം എന്ന് കേൾക്കാനും അറിയാനും വീഡിയോ മുഴുവനായും കേൾക്കുകയും മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു സന്തോഷവും സമാധാനവും റാഹത്തും നൽകട്ടെ. ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. ദുആ വസിയത്ത് ചെയ്ത ധാരാളം സഹോദര സഹോദരിമാരുണ്ട്. വാട്സപ്പിലൂടെയും കമന്റിലൂടെയും മറ്റും. അള്ളാഹു എല്ലാവരുടെയും പ്രയാസങ്ങളും സങ്കടങ്ങളും മാറ്റി എല്ലാവരുടെയും ആഗ്രഹങ്ങളും മുറാദുകൾ അള്ളാഹു സഫലമാക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ വലിയ അനുഗ്രഹമാണ് നമ്മുടെ മക്കൾ എന്നുള്ളത്. മക്കൾ വഴിപിഴച്ചു പോകാതിരിക്കാൻ, മക്കൾ നന്നാവാൻ, മക്കൾ നമസ്കാരം നിലനിർത്തുന്നവരാവാൻ, മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യാൻ, സമൂഹത്തിനും കുടുംബത്തിനും ഉപകാരമുള്ള മക്കളായി മാറാൻ, ഞാൻ പറയുന്നതനുസരിക്കാൻ, ഇങ്ങനെ പറഞ്ഞ് ഇങ്ങനെ തുടങ്ങി ഒരുപാട് ആത്മീയ പരിഹാര മാർഗങ്ങൾ മക്കളുടെ വിഷയത്തിൽ അന്വേഷിക്കുന്ന ഒരുപാട് സഹോദരങ്ങളുണ്ട്, സഹോദരിമാരുണ്ട്. ഇൻഷാ അല്ലാഹ് ഈ പരിശുദ്ധമായ റബീഉൽ ആഖിറിന്റെ തുടക്കത്തിൽ മക്കളെക്കുറിച്ച് നമ്മൾ സംസാരിക്കണം എന്ന് ആഗ്രഹിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഉൾക്കൊള്ളാൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ ഹിബത്ത്, സമ്മാനം എന്നാണ് നമ്മുടെ മക്കളെ പരിചയപ്പെടുത്തിയത്. അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾ സമ്മാനങ്ങളാകുന്ന നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ, ആ മക്കളെ വളർത്തേണ്ടതുപോലെ വളർത്തിയിട്ടില്ലെങ്കിൽ, സംസ്കരിക്കേണ്ടതുപോലെ സംസ്കരിച്ചിട്ടില്ലെങ്കിൽ, കൈപിടിക്കേണ്ട സമയത്ത് കൈപിടിച്ചിട്ടില്ലെങ്കിൽ, അതിർവരമ്പുകൾ വെച്ചു കൊടുത്തിട്ടില്ലെങ്കിൽ, അവർക്ക് സഞ്ചരിക്കാനുള്ള റൂട്ട് നമ്മൾ ചെയ്തു കൊടുത്തിട്ടില്ല എങ്കിൽ, അവരുടെ ആ വളർച്ചക്കും ഉയർച്ചക്കും അവരുടെ ആത്മീയതക്കും അവർ നന്നാകാനും വേണ്ടിയുള്ള പരിശ്രമം നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല എങ്കിൽ, സമ്മാനം എന്ന് വിശേഷിപ്പിക്കപ്പെട്ട നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ ഫിത്നയായ പരീക്ഷണമായി മാറിപ്പോകും. അള്ളാഹു കാത്തു രക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ മക്കൾ നന്നാകാനുള്ള ഒരു അത്ഭുതകരമായ ആയത്ത്, അത്ഭുതകരമായ ഒരു വിശുദ്ധമായ ഖുർആൻ പരിചയപ്പെടുത്തിയ ഒരു ആയത്തിന്റെ ശകലം നമ്മൾ പരിചയപ്പെടുകയാണ്. ആ ആയത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നതിന് മുമ്പ് പരിശുദ്ധമായ റബീഉൽ ആഖിർ നമ്മുടെ പ്രിയപ്പെട്ട മക്കൾക്കൊക്കെ, അല്ലെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മമാർക്കൊക്കെ, മക്കളെ വളർത്തുന്ന പ്രിയപ്പെട്ട മക്കളുടെ ഉമ്മമാർക്കൊക്കെ മാതൃകയാക്കാൻ പറ്റുന്ന ബഹുമാനപ്പെട്ട ഗൗസുൽ ആലം ശൈഖ് ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസിന്റെ ധാരാളം ഗുണപാഠങ്ങൾ പറയുന്ന അത്ഭുതകരമായ ദിനരാത്രങ്ങളാണ് നമ്മളുള്ളത്. പരിശുദ്ധമായ റബീഉൽ ആഖിറിന്റെ തുടക്കത്തിലാണുള്ളത്. റബീഉൽ അവ്വൽ വിട പറഞ്ഞു. റബീഉൽ അവ്വൽ വിട പറഞ്ഞതോടുകൂടി റസൂലുള്ളാഹിയോടുള്ള മഹബത്ത് വിട പറയാൻ പാടില്ല. മഹബത്ത് ഒരിക്കലും വിട പറയാതെ അവിടെ നിലനിൽക്കണമെന്ന് പറയാൻ കൂടി ഒരു സന്ദർഭം ഉപയോഗപ്പെടുത്തുകയാണ്. അപ്പോൾ പരിശുദ്ധമായ റബീഉൽ അവ്വൽ വിട പറഞ്ഞ് റബീഉൽ ആഖിറിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ ലോകം മുഴുവനും ഗൗസുൽ ആലം ശൈഖ് ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് ഔലിയാക്കൾ ഇഷ്ടപ്പെടുന്ന മുഴുവൻ ആശിഖീങ്ങളും അവിടുത്തെ മധുഹുകളും മൗലിദുകളും പറഞ്ഞുകൊണ്ടിരിക്കുന്ന സുന്ദരമായ ദിവസങ്ങളാണ്. ഗൗസുൽ ആലം ശൈഖ് ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് പരിശുദ്ധമായ മുഹിയുദ്ദീൻ മാലയിൽ തന്നെ നമുക്ക് കാണാൻ കഴിയും. ഭവാമുതുകിന്നെ കുത്തുബായി വന്നോവർ വാനം അതേഴിയിലും കേളി മികച്ചോവർ ബിൽ ഖുത്ബി റബ്ബാനി വൽ ഗൗസി സമദാനി നജ്ജിനാ മിൻ കുല്ലി ആഫാതി യാ അല്ലാഹ്. മാതാവിൻ്റെ ഗർഭപാത്രത്തിൽ എത്തുന്നതിൻ്റെ മുമ്പേ പിതാവിൻ്റെ മുതുകിലായിരിക്കുമ്പോഴേ ഗൗസുൽ ആലം ശൈഖ് ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് ഔലിയാക്കളിൽ ഉന്നതനായിരുന്നു എന്ന് ബഹുമാനപ്പെട്ട മുഹിയുദ്ദീൻ മാല പരിചയപ്പെടുത്താണ്. ആ ഒരു മഹത്വത്തിലേക്ക് ഗൗസുൽ ആലം ശൈഖ് ജീലാനി എത്താനുള്ള കാരണം അവിടുത്തെ മാതാപിതാക്കളാണ്. മാതാപിതാക്കളുടെ സൂക്ഷ്മതയാണ്. നമുക്കറിയാം, ചരിത്രം വിശാലമാണ്. വളരെ ചുരുക്കി നമ്മളൊന്ന് പരിചയപ്പെട്ടു പോവുകയാണ്. ഗൗസുൽ ആലം ശൈഖ് ജീലാനിയുടെ പിതാവ് അബൂ സാലിഹ് റഹിമഹുല്ല ഒരു പുഴയരികിലിരിക്കുമ്പോഴാണ് ഒരു പഴം ഒഴുകി വരുന്നത് കണ്ടത്. വിശപ്പിന്റെ കാഠിന്യത്തിൽ അതെടുത്ത് ഭക്ഷിച്ചു. അതിനുശേഷമാണ് അള്ളാഹുവേ ഇതിന്റെ ഉടമസ്ഥൻ എനിക്ക് പൊരുത്തപ്പെട്ടു തരുമെന്ന് ചിന്തിച്ചത്. ഉടമസ്ഥൻ അന്വേഷിച്ച് ചെന്നു, വർഷങ്ങളോളം പണിയെടുത്തു. ഉടമസ്ഥൻ പറഞ്ഞു, എൻ്റെ ഒരു മകളെ നിങ്ങൾ കല്യാണം കഴിക്കണം, കൈകാലുകളില്ല, കണ്ണില്ല, കാതില്ല, വികലാംഗയാണ്, കല്യാണം കഴിക്കാം, സമ്മതിച്ചു, എനിക്ക് പൊരുത്തം തന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ കല്യാണം കഴിഞ്ഞു. നിക്കാഹ് കഴിഞ്ഞ് മണിയറയിലേക്ക് ചെന്നപ്പോൾ സുന്ദരിയായ ഉമ്മുൽ ഖൈർ ഫാത്തിമ ബീവിയെ കണ്ടപ്പോൾ ഈ അബൂ സാലിഹ് റഹിമഹുല്ല ഇറങ്ങി ഓടുകയാണ് മണിയറയിൽ നിന്ന്. നിങ്ങൾ പറഞ്ഞ പെണ്ണല്ലല്ലോ അവിടെ ഇരിക്കുന്നത്, സുന്ദരിയാണല്ലോ, വൈകല്യങ്ങളില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഉമ്മുൽ ഖൈർ ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ, ഗൗസുൽ ആലം ശൈഖ് ജീലാനിയുടെ ഉമ്മയുടെ ഉപ്പ പറയുകയാണ്, ഞാൻ അവൾക്ക് കണ്ണില്ല, കാതില്ല, കയ്യില്ല, കാലില്ല എന്ന് പറഞ്ഞത് അവൾ ഹറാമിലേക്ക് നോക്കുന്ന കണ്ണില്ല എന്നാണ്, ഹറാമ് കേൾക്കുന്ന കാതില്ല എന്നാണ്, ഹറാമ് പിടിക്കുന്ന കൈയില്ല എന്നാണ്, ഹറാമിലേക്ക് നടക്കുന്ന കാലില്ല എന്നാണ് എന്ന് അവിടുന്ന് പരിചയപ്പെടുത്തി കൊടുത്തതുപോലെ ഒരു പഴം കഴിച്ചതിൻ്റെ പേരിൽ അള്ളാഹുവെ ഞാൻ ഹറാമ് കഴിച്ചു പോയോ എന്ന് ചിന്തിച്ചുകൊണ്ട് സൂക്ഷ്മതയുടെ പേരിൽ വർഷങ്ങളോളം പണിയെടുത്തൊരു ത്യാഗത്തിന് മുതിർന്ന പിതാവ്, ഹറാമ് കണ്ടിട്ടില്ലാത്ത, കേട്ടിട്ടില്ലാത്ത, ഹറാമിലേക്ക് നടത്തിയിട്ടില്ലാത്ത, പിടിച്ചിട്ടില്ലാത്ത മാതാവ്, ഹറാമ് തൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടില്ലാത്ത ദമ്പതികൾ കല്യാണം കഴിച്ചപ്പോൾ അവരിൽ ഒരു സന്താനമുണ്ടായപ്പോൾ ഗൗസുൽ ഷേഖ് ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് എന്ന ഏറ്റവും വലിയ മഹാ പണ്ഡിതൻ, അള്ളാഹുവിന്റെ ഔലിയാക്കളിൽ പ്രമുഖൻ, ഒരു ഖുതുബ് പിറക്കുകയാണ്. മാതാപിതാക്കളുടെ സൂക്ഷ്മതയുടെ സമ്മാനമാണ്. അവരെ ഹറാമിൽ നിന്ന് വിട്ടുനിന്ന് മക്കൾ മക്കൾക്ക് ഒരു ഹറാമ് പോലും കൊടുക്കാതെ അവർ സൂക്ഷിച്ചു. തൻ്റെ ശരീരത്തിലേക്ക് ഒരു ഹറാമ് പോലും പ്രവേശിക്കാതെ അവർ സൂക്ഷിച്ചു. ഇന്ന് മക്കൾക്കോ സമ്പാദിക്കുന്നിടത്തോ ചെലവഴിക്കുന്നിടത്തോ ഹറാമ് സൂക്ഷിക്കുന്ന വല്ല സൂക്ഷ്മതയും നമുക്കുണ്ടോ? പിന്നെങ്ങനെയാണ് നമ്മുടെ മക്കൾ നന്നാവുക? ഏതെങ്കിലും ഒരു സുപ്രഭാതത്തിൽ നമ്മുടെ മക്കള് ലഹരിക്കോ മറ്റോ അടിമപ്പെട്ട് വഴിപഴിച്ചു പോയാൽ അള്ളാഹു എൻ്റെ മക്കൾ വഴിപഴിച്ചല്ലോ എന്നോർത്തുകൊണ്ട് കരയേണ്ടത്, ചിന്തിക്കേണ്ടത്, നെഞ്ചത്തടിക്കേണ്ടത് അപ്പോഴല്ല. നിന്റെ മകന്റെ മാതാവാരാണെന്ന് തിരഞ്ഞെടുക്കുമ്പോൾ, നിന്റെ മകന്റെ പിതാവാരാണെന്ന് തിരഞ്ഞെടുക്കുമ്പോൾ മുതൽ ആ ഒരു സൂക്ഷ്മതയും ആ ഒരു ശ്രദ്ധയും വേണമെന്ന് ഗൗസുൽ ആലം ശൈഖ് ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനുഭാവന്റെ ചരിത്രം പഠിപ്പിക്കുകയാണ്. അപ്പോൾ മാതാപിതാക്കൾ നന്നാവുക എന്നുള്ളതാണ് മക്കൾ നന്നാകാനുള്ള ഏറ്റവും വലിയ വഴിയെന്ന് ഈ റബീഉൽ ആഖിറിൽ നമ്മൾ പഠിക്കുകയാണ്, നമ്മൾ മനസ്സിലാക്കുകയാണ്, നമ്മൾ ചിന്തിക്കുകയാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലും നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളിലും നമ്മൾ ചിന്തിക്കുന്ന കാര്യങ്ങളിലും നമ്മൾ പറയുന്ന വാക്കുകളിലും നമ്മുടെ മക്കളുടെ ഭാവിയുണ്ട് എന്ന് ചിന്തിപ്പിക്കാൻ ചിന്തിക്കാൻ ഈ ഒരു സന്ദർഭം ഉപയോഗപ്പെടുത്തുകയാണ്. അപ്പൊ നമ്മുടെ മക്കൾ നന്നാകാനുള്ള ഏറ്റവും വലിയ മാർഗം മാതാപിതാക്കൾ നന്നാവുക എന്നുള്ളതാണ്. അതോടൊപ്പം മാതാപിതാക്കൾ നന്നായിട്ടും മാതാപിതാക്കൾ സൂക്ഷ്മത കാണിച്ചിട്ടും ചിലപ്പോൾ പരീക്ഷണമായി നമ്മുടെ മക്കൾ വഴിപിഴച്ചേക്കാം. അങ്ങനെയുള്ള നമ്മുടെ പ്രിയപ്പെട്ട മക്കൾക്ക് വേണ്ടിയുള്ള അത്ഭുതകരമായ ഒരു ഇസ്മും അത്ഭുതകരമായ ഒരു പ്രാർത്ഥന. ഇസ്മ നമ്മൾ പറയുന്നില്ല, ഇസ്മ വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. ഇൻഷാ അല്ലാഹ് ആയത്ത് നമ്മൾ പഠിക്കുകയാണ്. സൂറത്തുൽ ഫുർഖാനിന്റെ, പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ ഫുർഖാനിലെ അത്ഭുതകരമായ ഒരു ആയത്തുണ്ട്. ഏതാണ് ആയത്ത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ എന്ന പ്രാർത്ഥന. ഈ ഒരു പ്രാർത്ഥന എല്ലാ നമസ്കാര ശേഷം നമ്മൾ ചൊല്ലി വന്നു കഴിഞ്ഞാൽ നമ്മുടെ മക്കൾ നന്നാകും, നമ്മുടെ മക്കൾ വഴിപിഴച്ചു പോകില്ല, നമ്മുടെ മക്കൾ നമസ്കാരമുള്ള മക്കളാവും, മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യുന്ന, മാതാപിതാക്കളുടെ കണ്ണിന് കുളിർമയേകുന്ന സാലിഹ്യങ്ങളായ സന്താനങ്ങളാകും. അള്ളാഹു അങ്ങനെയുള്ള മക്കളെ നമുക്ക് നൽകും, അല്ലെങ്കിൽ നൽകിയ മക്കളെ അള്ളാഹു അങ്ങനെയാക്കും. അതോടൊപ്പം നമ്മുടെ ഇണകൾ, നമ്മുടെ ഭാര്യമാർ, നമ്മുടെ ഭർത്താക്കന്മാർക്കൊക്കെ അവരുടെ ജീവിതത്തിലും സ്വഭാവത്തിലൊക്കെ മാറ്റമുണ്ടാവുകയും നമ്മളോട് സ്നേഹമുണ്ടാവുകയും അവർ നന്നാവുകയും ചെയ്യാൻ ഈ ദുആ ഏറെ സഹായിക്കുന്ന ദുആ ആണ്. ഇൻഷാ അല്ലാഹ് നമ്മുടെ മക്കൾ നന്നാകാനുള്ള ധാരാളം ആത്മീയ പരിഹാര മാർഗങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്ന് മാതാപിതാക്കൾ നന്നാവുക എന്നുള്ളതാണ്. റബ്ബനാ ഹബലന എന്ന പ്രാർത്ഥനയാണ്. മറ്റൊരു ഇസ്മുണ്ട്. അതുപോലെ ഒരുപാട് മാർഗങ്ങൾ നമുക്ക് സംസാരിക്കാനുണ്ട്. മറ്റു വീഡിയോകളിലൂടെ നമ്മൾ സംസാരിക്കും ഇൻഷാ അല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് സമ്മാനമായി നൽകിയ നമ്മുടെ മക്കളൊക്കെ സ്വാലിഹ്യങ്ങളും സ്വാലിഹത്തുകളുമാക്കി അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. മക്കളില്ലാത്തവർക്ക് അള്ളാഹു മക്കളെ നൽകുമാറാകട്ടെ. നൽകിയ മക്കളിൽ അള്ളാഹു ബറക്കത്ത് നൽകട്ടെ. റബ്ബന ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.